ഒരു വെത്യസ്തമായ ഡോർന്ന് പരിചയപ്പെടുത്താനാണ് ഡബിൾ ഡോറായിട്ട് പണിതിരിക്കുന്നത് ഡബ്ല്യു പി സിയിലാണ്. ഞാൻ Highness Sathar ഈ വീഡിയോയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യാണ്, സ്വാഗതം ചെയ്യുകയാണ്. നൂറ്റി സെന്റിമീറ്റർ വീതി വരുന്നുണ്ട്. രണ്ട് പാളിയായിട്ട് വന്നിരിക്കുന്നത്. ഒരു പാളിയുടെ വീതിക്ക് പറഞ്ഞാൽ അറുപത് സെന്റിമീറ്ററും വരുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ട്രഡീഷണൽ ഡിസൈൻ പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ പലക ഇതേക്കാണ് ചരിച്ചിട്ടാണ് പണിതിരിക്കുന്നത്. ചട്ടം ചെയ്തിട്ടുണ്ട്, ചട്ടം പോലെ പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. ഗോദ്രേജ് രണ്ട് ലോക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല രണ്ട് ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ചോളം ലെങ്ത്തിന്റെ ഹാൻഡിലാണ്. അതുമാത്രം ഡോറിൻ്റെ സെൻറ്ററിലെ സൂത്രപ്പട്ടിയെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇഞ്ചോളം വീതി വരുന്ന സൂത്രപ്പട്ടിയെ കൊടുത്തിരിക്കുന്നത്. കട്ടിലയുടെ വീതി വരുന്നത് പത്ത് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. തിക്നെസ് വരുന്നത് നാലിഞ്ചിൻ്റെ കട്ടില കൊടുത്തിരിക്കുന്നത്. ഡോറിൻ്റെ തിക്നെസ് വരുന്നത് ഫോർട്ടി എം ആണ്. സൂത്രപ്പട്ടി തിക്നെസ് വരുന്നത് ട്വൻറ്റി ഫൈവ് എം ആണ് വരുന്നത്. കളർ വന്നിരിക്കുന്നത് ടീക്കൂട്ട് കളറാണ് വന്നിരിക്കുന്നത്. അകത്ത് വരുമ്പോൾ ഡബിൾ ലോക്ക് കൊടുത്തിരിക്കുന്നത്, ഗോദ്രേജ് ലോക്ക് കൊടുത്തിരിക്കുന്നത്, ഡബിൾ ലോക്കിംഗ് സിസ്റ്റമുള്ള ലോക്കാണ് അത് വരുന്നത്. ടവർ ബോൾട്ട് വരുന്നത് പത്തിഞ്ച് ലെങ്ത്തുള്ള ടവർ ബോൾട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിലും കൊടുത്തിട്ടുണ്ട്. ഇഞ്ചസ് വരുന്നത് ആറിഞ്ചിൻ്റെ ഇഞ്ചസ് വന്നിരിക്കുന്നത്. ബെയറിംഗ് ഇഞ്ചസ് ആണ്. തികച്ചും വിഭിന്നമായ ഡോർ തന്നെയാണിത്. ഇതാണ് ഡബ്ല്യു പി സി ഡോറിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ ഡോറിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. Okay, thank you.